ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിൽ മുസ്ലിം ലീഗ് നേതാവ് എം സി കമറുദ്ദീന് ജാമ്യം. ഇ ഡി കേസിലാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ടി കെ പൂക്കോയ തങ്ങൾക്കും കോടതി ജാമ്യം നൽകി. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുകയാണ് ഇവർക്ക് രണ്ടുപേർക്കും. കോടതിയുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
മധു, ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിൽ നേരത്തെ ക്രൈംബ്രാഞ്ച് മുൻ എം എൽ എ കൂടിയായ എം സി കമറുദ്ദീനെയും അതോടൊപ്പം തന്നെ ഈ ടി കെ പൂക്കോയ തങ്ങളെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നതാണ്. അവർ ജ- ആ, ജയിലിലും ആ, കഴിഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ആ, ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ആ, കുറ്റം ചുമത്തിക്കൊണ്ട് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഏതാണ്ട് നൂറ്റി അൻപത്തിയഞ്ച് ദിവസത്തിലധികമായി എം സി കമറുദ്ദീൻ ആ ജയിലിലായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിക്കാൻ എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ആ, കാരണങ്ങൾ എന്നത് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം, അതായത് പി എം എൽ എ പ്രകാരമുള്ള കുറ്റം ആ, പ്രഥമദൃഷ്ട്യാ നിലനിൽക്കില്ല എന്നതാണ് കോടതി ആ, കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, മറ്റൊരു കാര്യം കൂടി കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇനി ഈ കേസിന്റെ വിചാരണയിലേക്ക് പോയാൽ ആ വിചാരണ അടുത്തൊന്നും തന്നെ തുടങ്ങാനുള്ള സാധ്യതയില്ല. ആ സമീപകാലത്ത് വിചാരണ തുടങ്ങാൻ കഴിയാത്തൊരു പശ്ചാത്തലത്തിൽ ഈ പ്രതികളെ ഇനിയും ആ, ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിൽ തുടരേണ്ടതില്ല. ഈ രണ്ട് കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാവായ എം സി കമറുദ്ദീനും അതോടൊപ്പം തന്നെ ഈ ടി കെ പൂക്കോയ തങ്ങൾക്കും ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം അവർക്കെതിരെ എടുത്ത കേസ് പ്രഥമദൃഷ്ട്യാ നിലനിൽക്കില്ല എന്നൊരു നിരീക്ഷണം ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമായിട്ടുണ്ട് എന്നതാണ്.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിലാണ് മുസ്ലിം ലീഗ് നേതാവായ കമറുദ്ദീൻ, എം സി കമറുദ്ദീന് ജാമ്യം നൽകിയിരിക്കുന്നത്.